ബാലതാരങ്ങളായി അഭിനയ മേഖലയിലെത്തിയവരാണ് ഗോപികയും കീർത്തനയും. സിനിമയിലും ടെലിവിഷനിലുമൊക്കെയായി തിളങ്ങിയ ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപികയെ വിവാഹം ചെയ്തത്. GP വന്നതോടെ ഏട്ടനില്ലാത്ത കുറവ് മാറിയെന്നായിരുന്നു കീർത്തന പറഞ്ഞത്. ഇപ്പോഴിതാ അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ് കീർത്തന. സങ്കടവും സന്തോഷവുമൊക്കെ കൂടിക്കലർന്ന യാത്രയയപ്പിനെക്കുറിച്ച് പറഞ്ഞുള്ള GPയുടെ പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഗോപികയും സ്റ്റോറിയിലൂടെ അനിയത്തിക്ക് ആശംസ അറിയിച്ചിരുന്നു. നീ എത്ര ഭാഗ്യവതിയാണെന്നും നിന്നെക്കുറിച്ചോർത്ത് ഞങ്ങളെത്ര അഭിമാനിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കാനാണ് ഈ പോസ്റ്റ്. നിന്റെ സ്വപ്നങ്ങളുമായി മുന്നേറുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ഹൃദയവും കീഴടക്കുക. അമേരിക്കയിൽ പോയി പുതിയ സൗഹൃദങ്ങളുണ്ടാക്കൂ, കഴിയുമെങ്കിൽ അവരെ ഞങ്ങൾക്കും പരിചയപ്പെടുത്തുക. ഏറ്റവും സങ്കടത്തോടെ ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോയാണിതെന്നുമായിരുന്നു GP കുറിച്ചത്. ഷെഫ്നയും കീർത്തനയെ കാണാനെത്തിയിരുന്നു. ഗോപികയെ കെട്ടിപ്പിടിച്ച് കരയുന്ന കീർത്തനയാണ് വീഡിയോയിൽ കാണുന്നത്. അച്ഛനും അമ്മയും മക്കളുടെ അരികിൽ തന്നെയുണ്ട്. GPയും കീർത്തനയെ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവെക്കുന്നുണ്ടായിരുന്നു. കവിളിൽ പിടിച്ച് ചിരിപ്പിച്ചായിരുന്നു GP കീർത്തനയെ യാത്രയാക്കിയത്. വിട്ടുപോയി സെറ്റായി വാ എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം ഒരുപോലെ പറഞ്ഞത്. സങ്കടത്തോടെയാണെങ്കിലും സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. നിങ്ങളുടെ വീഡിയോ കണ്ട് ശരിക്കും കരച്ചിൽ വന്നു എന്നായിരുന്നു കമന്റുകൾ. നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ സ്നേഹവും അടുപ്പവും എത്രത്തോളമാണെന്ന് ഈ വീഡിയോയിലുണ്ട്. ഇതുപോലെയാണ് യാത്രയയപ്പുകളെല്ലാം. എത്ര വേദനിപ്പിക്കുന്നതാണ്. നീ പോവുന്നത് കാണാൻ എനിക്കിഷ്ടമില്ല. നീ ഇത് യാഥാർത്ഥ്യമാക്കി എന്നതിൽ എനിക്ക് അഭിമാനമാണ്. നിന്റെ സ്വപ്നങ്ങളുമായി നീ ജീവിക്കാൻ പോവുകയാണ്. നീ കൂടെയില്ലാതെ ഞാൻ എങ്ങനെ നിലനിന്ന് പോകുമെന്നറിയില്ല. എന്നോട് പറഞ്ഞ ആഗ്രഹങ്ങളെല്ലാം നീ സഫലീകരിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. അച്ഛനും അമ്മയ്ക്കും എനിക്കും നിന്നെ ഓർക്കുമ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. നിന്നെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യും. വിളിപ്പുറത്ത് തന്നെ ഞാനുണ്ട്. നിനക്കാവശ്യമുള്ളപ്പോഴെല്ലാം ഞാൻ നിന്റെ അടുത്തേക്ക് ഓടിയെത്തും. ഈ ലോകത്ത് മികച്ചതായുള്ള എല്ലാം നിനക്ക് ലഭിക്കട്ടെ എന്നായിരുന്നു ഗോപിക കുറിച്ചത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഗോപിക കീർത്തനയ്ക്ക് ആശംസ അറിയിച്ചത്. കുടുംബത്തിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട് GPയും ഗോപികയും. ഗോവിന്ദ് പത്മസൂര്യ എന്ന GPയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോപികയുമായുള്ള വിവാഹത്തിന് ശേഷമുള്ള വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. കുടുംബസമേതമായുള്ള സന്തോഷങ്ങളും പോസ്റ്റ് ചെയ്യാറുണ്ട്. ഗോപികയുടെ സഹോദരി കീർത്തന വിദേശത്തേക്ക് പോയതിന്റെ വിശേഷങ്ങളാണ് ഒടുവിലായി പങ്കുവച്ചത്.